നമസ്കാരം. എല്ലാ മാസത്തിലെയും ആയില്യത്തിന് വളരെയധികം പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. ആയില്യപൂജ തൊഴുതാൽ അത് ഒരു വർഷത്തെ നാഗപൂജ തൊഴുതതിന് തുല്യമായാണ് കണക്കാക്കുന്നത്. നാഗശാപം എന്നത് നിങ്ങളെ തലമുറകളോളം ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്നതാണ് വാസ്തവം. നാഗപൂജയും ആയില്യവും വളരെ പ്രധാനപ്പെട്ടതുമാണ്. എല്ലാ മാസവും ആയില്യം നാളിൽ ക്ഷേത്രങ്ങളിലും കാവുകളിലും പൂജകളും മറ്റും നടത്താറുമുണ്ട്. ആയില്യപൂജയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടത് കന്നി തുലാം മാസങ്ങളിൽ ഉണ്ടാകുന്ന ആയില്യം പൂജയാണ്. ഈ പ്രാവശ്യത്തെ കന്നി ആയില്യം വരുന്നത് ഒക്ടോബർ 16-ാം തീയതിയാണ്. നാഗശാപത്തെ പ്രതിരോധിക്കുന്നതിനോടൊപ്പം തന്നെ കന്നി ആയില്യത്തിന് വ്രതമെടുത്ത് ശിവക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും പോയി പ്രാർത്ഥിക്കുന്നത്, ദർശനം നടത്തുന്നത് അത്രമേൽ വിശേഷവും സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഒരു വ്യക്തിയിലേക്കും കുടുംബത്തിലേക്കും വന്നു ചേരുന്നതിന് ഉത്തമമാണ് എന്നാണ് പറയുക. സർപ്പശാപങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സർപ്പബലി ഇന്നേ ദിവസം നടത്തുന്നതും വളരെ വിശേഷം തന്നെയാകുന്നു. വ്രതമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. വ്രതമെടുക്കുന്നവരാണ് എങ്കിൽ ഇവർ തലേ ദിവസം മുതൽ തന്നെ വ്രതമെടുക്കുന്നതിന് ശ്രദ്ധ പുലർത്തണം. പ്രത്യേകം ശ്രദ്ധിച്ചു തന്നെ വ്രതമെടുക്കുക. തലേ ദിവസം രാത്രിയിൽ വ്രതാനുഷ്ഠാനത്തിന് തുടക്കം കുറിക്കണം. ഇതിനുവേണ്ടി മദ്യവും മത്സ്യവും മാംസവും എല്ലാം നിങ്ങൾ വർജിക്കേണ്ടതായിട്ടുണ്ട്. ഇത് കൂടാതെ ബ്രഹ്മചര്യത്തിൽ വേണം വ്രതം അനുഷ്ഠിക്കുവാൻ. ഭക്ഷണം പൂർണ്ണമായും നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതും അനിവാര്യമാണ്. എന്നാൽ എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണ് നിങ്ങൾ എങ്കിൽ ഭക്ഷണം അല്പം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. എന്നാൽ മത്സ്യവും മാംസവും നിങ്ങൾ കഴിക്കുവാൻ പാടുള്ളതല്ല. പിന്നീട് ശിവക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും ദർശനം നടത്തി തീർത്ഥം സേവിച്ച് വേണം വ്രതം നിങ്ങൾ അവസാനിപ്പിക്കുവാൻ. അതിനാൽ തീർച്ചയായും വ്രതം അനുഷ്ഠിക്കുന്നത് ഏറ്റവും ശുഭകരവും നിങ്ങൾ ഏവരും അനുഷ്ഠിക്കേണ്ടതുമായ ഒരു കാര്യം തന്നെയാണ്. ഒരു കുടുംബത്തിലെ ഒരംഗമെങ്കിലും അനുഷ്ഠിക്കുന്നത് ആ വീടുകളിൽ നാഗപ്രീതി വർദ്ധിക്കുന്നതിനും നാഗങ്ങൾ മൂലമുള്ള ദോഷകരമായ ഫലങ്ങൾ അല്ലെങ്കിൽ നാഗദോഷങ്ങൾ തന്നെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുവാനും ഉത്തമം തന്നെയാണ്. ഈ കാര്യങ്ങൾ കേൾക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത് പോലും ഇത്തരത്തിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് യോഗം ഉള്ളതിനാൽ കൂടിയാണ് എന്ന് മനസ്സിലാക്കുക.
നാഗരാജ മന്ത്രത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. തീർച്ചയായും ഒരു വീട്ടിൽ സർവ്വ രോഗങ്ങളെയും ചെറുക്കുവാനും ഒരു വീട്ടിൽ കടന്നു വന്നിട്ടുള്ളതായ ദുരിതങ്ങളെ ഇല്ലാതാക്കുന്നതിനും ഉത്തമമായ ഒരു വഴി തന്നെയാണ് ഈ മന്ത്രജപം. ഇവിടെ പരാമർശിക്കുന്നത് രണ്ട് മന്ത്രങ്ങൾ തന്നെയാകുന്നു. ഈ മന്ത്രം നിങ്ങൾ ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളിൽ ഒന്ന്, അതിരാവിലെ എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം നിലവിളക്കിന് മുൻപിലിരുന്ന് ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതിൽ ആദ്യത്തേതായ മന്ത്രം നാഗരാജ ഗായത്രി മന്ത്രമാണ്. ഈ മന്ത്രം നിങ്ങൾക്ക് 108 ജപിക്കാം. അതിരാവിലെ അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് മുൻപ് അല്ലെങ്കിൽ രാത്രി സമയങ്ങളിൽ ഈ മന്ത്രം ജപിക്കാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. മന്ത്രജപത്തിന് ഏറ്റവും വിശേഷമായ സമയമായി കണക്കാക്കുന്നത് അതിരാവിലെ തന്നെയാണ്. മന്ത്രം ഇപ്രകാരമാകുന്നു: ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത് എന്നാണ്. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത് എന്നാണ്. രണ്ടാമത്തെ മന്ത്രം നവനാഗ സ്തോത്രം തന്നെയാണ്. ഈ മന്ത്രം നിങ്ങൾക്ക് ഏതൊരു സമയത്തും ജപിക്കാം. നാഗദോഷങ്ങൾ അകലുന്നതിനും ഈ മന്ത്രജപം ഉത്തമമാകുന്നു. പിങ്ങലം വാസുകിയും ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷയം കാളിയം തഥാ എന്നാണ് മന്ത്രം. ഒരിക്കൽ കൂടി ജപിക്കാം. പിങ്ങലം വാസുകിയും ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളിയം തഥാ എന്നാണ്. ഈ മന്ത്രം തീർച്ചയായും ഉദ്ദിഷ്ടകാര്യസിദ്ധിയും രോഗദുരിതങ്ങളിൽ നിന്നും മോചനങ്ങൾ ലഭിക്കുന്നതിനും സർപ്പങ്ങളുടെ അനുഗ്രഹത്തിനും നാഗരാജ അഷ്ടോത്തരം നിങ്ങൾക്ക് ജപിക്കുകയും ചെയ്യാവുന്നതാണ്. ഈ മന്ത്രത്തോടൊപ്പം നാഗരാജ അഷ്ടോത്തരം കൂടി ജപിക്കുന്നത് ഇരട്ടി ഫലം നിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്. ഇത് 108 തവണ നിങ്ങൾക്ക് നിത്യവും ജപിക്കാവുന്നതുമാണ്. ഇപ്രകാരം ജപിക്കുന്നതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതായ ആ ദുരിതങ്ങൾക്ക് മോചനം ഉണ്ടാകും എന്നുള്ളതാണ്. ഭക്തിയോടെ തന്നെ വേണം ഈ മന്ത്രങ്ങൾ നിങ്ങൾ ജപിക്കുവാൻ. നാഗപ്രതിഷ്ഠയ്ക്ക് ചുറ്റും 5 തവണ പ്രദക്ഷിണം വച്ച് രാവിലെ സൂര്യോദയത്തിന് മുൻപും ശേഷവും ക്ഷേത്ര ദർശനം നടത്തുന്നതിനും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നാഗപ്രതിഷ്ഠയ്ക്ക് മുൻപിൽ 5 പ്രദക്ഷിണം നിങ്ങൾ തീർച്ചയായും രാവിലെ സൂര്യോദയത്തിന് മുൻപും ശേഷവും നിങ്ങൾ നടത്തുക. സർവ ഐശ്വര്യം തന്നെയാണ് വന്നു ചേരുക. ശേഷം ക്ഷേത്ര ദർശനം നടത്തുന്നതിനും ശ്രദ്ധ പുലർത്തണം. ഈ കാര്യം ചെയ്യുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും. 365 തവണ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രവും നിങ്ങൾ ഇന്നേ ദിവസം ജപിക്കേണ്ടതായിട്ടുണ്ട്. 365 തവണ ഓർക്കുക.
ഇത് ക്ഷേത്രത്തിലിരുന്ന് ജപിക്കുവാൻ സാധിക്കുകയാണ് എങ്കിൽ ഏറ്റവും വിശേഷമായി തന്നെ കണക്കാക്കുന്നു. പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ കടന്ന് വന്നിട്ടുള്ളതായ ആ ദുരിതപൂർണമായ അവസ്ഥകൾക്ക്, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാത്തതായ സാഹചര്യങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. പ്രതിസന്ധികളെയും ദുരിതങ്ങളെയും ഇല്ലാതാക്കുവാനും ജീവിതത്തിൽ സന്തോഷവും പോസിറ്റീവായ എനർജിയും നിറയ്ക്കുവാനും സഹായിക്കുന്ന ഒരു സമയം തന്നെയാണ് കന്നി ആയില്യം. അതിനാൽ ഇന്നേ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തന്നെ നിങ്ങൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം ഈ കാര്യങ്ങളൊന്നും പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, അതായത് ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിന് പുറത്തുള്ളവരാണ് എങ്കിൽ, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ഉള്ളവരാണ് എങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ വിളക്ക് തെളിയിച്ച് ഞാൻ ഈ പരാമർശിക്കുന്ന മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാം. കൂടാതെ ഇന്നേ ദിവസം പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി നിങ്ങൾ സമർപ്പിച്ചതിന് ശേഷം ആ മഞ്ഞൾപ്പൊടി നിങ്ങൾ നിത്യവും അണിയുന്നത് ഏറ്റവും ഉത്തമമാണ്. അതായത് മഞ്ഞൾ തിലകം നിങ്ങൾ അണിയുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേർന്നിട്ടുള്ളതായ ദുരിതപൂർണമായ അവസ്ഥകൾക്ക് ഒരു മാറ്റം നൽകാം. പ്രധാനമായും നെഗറ്റീവായ ഊർജം നിങ്ങളിൽ നിന്നും അകന്ന് പോകുന്ന ഒരു സാഹചര്യം രൂപപ്പെടും എന്നുള്ളതാണ്. അത് തീർച്ചയായും നാട്ടിലുള്ളവർക്കും ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ ഇന്നേ ദിവസം നിങ്ങൾ പ്രഥമമായ പരിഗണന നൽകേണ്ടത് തീർച്ചയായും നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നതിന് തന്നെയാണ്. തീരെ സാധിക്കാത്തതായ ഒരു സാഹചര്യമാണ് ഉള്ളത് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇപ്രകാരം ചെയ്യാം. വിളക്ക് തെളിയിക്കുക എന്നതാണ് പ്രഥമമായ കാര്യം. കുളിച്ച് ശുദ്ധിയോടെ, ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും വിളക്ക് തെളിയിച്ച് നിങ്ങൾ ഇന്നേ ദിവസം നാഗമന്ത്രങ്ങൾ ജപിക്കുക. മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ പുഷ്പങ്ങൾ സമർപ്പിക്കാം. കൂടാതെ ഇന്നേ ദിവസം ശുദ്ധിയുള്ള മഞ്ഞൾ, അത് നിങ്ങൾ തന്നെ പൊടിച്ചതാണ് എങ്കിൽ ഏറ്റവും ഉത്തമം. ശുദ്ധിയോടെ പൊടിച്ചതായ മഞ്ഞൾ ഇന്നേ ദിവസം അല്പം സമർപ്പിച്ചാൽ മതി. സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കൂടാതെ ഈ സമയം നിങ്ങൾ ആ മഞ്ഞൾ വിളക്കണച്ചതിന് ശേഷം അത് ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കുക എന്ന കാര്യത്തിന് പ്രാധാന്യം നൽകണം. ശുദ്ധിയുള്ളിടത്ത് മാത്രമേ സൂക്ഷിക്കാൻ പാടൂ. അതിന് സാധിക്കുന്നില്ല എങ്കിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതായിട്ടില്ല. ഇപ്രകാരം നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നിത്യവും ആ മഞ്ഞൾ അണിഞ്ഞ് പുറത്തേക്ക് പോകുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ നാഗങ്ങളുടെ അനുഗ്രഹം വർദ്ധിക്കുന്നതിനും സഹായകരമായി തീരും. തീർച്ചയായും ഈ കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നാഗങ്ങൾ പ്രദാനം ചെയ്യും.
ഇനി പരാമർശിക്കാനായി പോകുന്നത് ആ വിശേഷപ്പെട്ട സമയത്തെക്കുറിച്ചാണ്. ഈ സമയം നാഗങ്ങളുടെ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾ ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും ചെയ്യുന്നത് ഉത്തമവുമാണ്. അതേക്കുറിച്ച് മനസ്സിലാക്കാം. കൃഷ്ണപക്ഷ ദശമി വരുന്നത് ഒക്ടോബർ 15 10:34 AM, അതായത് രാവിലെ 10:34 മുതൽ ഒക്ടോബർ 16 രാവിലെ 10:35 വരെയുള്ള സമയത്താണ്. ആയില്യം വരുന്നത് ഒക്ടോബർ 15 12 മണി മുതൽ ഒക്ടോബർ 16 12 ഉച്ചയ്ക്ക് 12:42 വരെയാണ്. അതായത് ഒക്ടോബർ 15 ഉച്ചയ്ക്ക് 12 മണി മുതൽ ഒക്ടോബർ 16 ഉച്ചയ്ക്ക് 12:42 വരെയാണ്. അതിനാൽ ഈ സമയം അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിയിക്കുന്നതും അതിനുള്ളിൽ സാധിച്ചില്ല എങ്കിൽ, അഥവാ ബ്രാഹ്മമുഹൂർത്തത്തിൽ സാധിച്ചില്ല എങ്കിൽ അതിരാവിലെ 10 മണിക്കുള്ളിലാണ് എങ്കിലും നിങ്ങൾ വിളക്ക് തെളിയിച്ച് മന്ത്രങ്ങൾ ജപിക്കുന്നതും അഥവാ നാഗമന്ത്രങ്ങൾ ജപിച്ച് വിളക്ക് തെളിയിച്ച് മുൻപ് പരാമർശിച്ച കാര്യം ചെയ്യുന്നത് സർവൈശ്വര്യപ്രദമാണ്. ഫലം ഇരട്ടിക്കുന്നതിന് അത് സഹായകരമായി തീരും എന്നുള്ളതാകുന്നു. ഈ കാര്യം തീർച്ചയായും ഏവരും വീടുകളിൽ ചെയ്യുക.